നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. വഴിമാറട മുണ്ടക്കൽ ശേഖരന്മാരെ, ഇനി പോസ്റ്റ് ഓഫീസ് ഞാൻ കത്തിക്കും. എടുക്കട പിള്ളേരെ സ്റ്റീൽ ബോംബ്, ആ മേഡ് ഇൻ കണ്ണൂര്. അങ്കക്കലി പൂണ്ട് നിൽക്കുകയാണ് ചിന്തേച്ചി. ആരാ പറഞ്ഞത് ചിന്തേച്ചിയുടെ വിപ്ലവ വീര്യം ചോർന്നെന്ന്? ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുതൊരുത്തനും. അവതാര പിറവികളുടെ മുഴുവൻ രൗദ്രഭാവവും ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പോൾ പേര് പൊതിച്ചോറ് ചിന്തയെന്നാ. ദാ കാണങ്ങോട്ട്. ഹാ, നശിപ്പിച്ച്. ഇൻട്രോയ്ക്ക് പഞ്ച് ഡയലോഗ് അടിച്ചത് വെറുതെ ആയി പോയത്. അടിവാതിലും തുറന്ന് വന്നേക്കാണ് വവ്വാല്. എന്നാലും ആ മുഖത്തോട്ട് നിങ്ങൾ നോക്കണം, എന്താ ഒരു കലിപ്പ്. ഈയോ, ഇതല്ല, ഇതിനപ്പുറം ചാടിക്കിടന്നവളാണ് ഈ ചിന്താജറോം. ഡേയ് പിടിയടേ പിടി, ഒന്നും പറ്റാതെ താഴോട്ട് ഇറക്കി ഇതിനെ അങ്ങോട്ട്. ഹാൻഡിൽ വിത്ത് കയറ്. ആ എവിടെയെങ്കിലും ഉടഞ്ഞാ തീർന്ന്. വല്ലതും പറ്റിപ്പോയാ ബേബിച്ചായൻ അന്നെയൊക്കെ ഓടിക്കും. ആ ചേച്ചി വേലി ചാടാൻ മിടുക്കിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുക. അങ്ങോട്ട് പ്രതിഷേധിക്കണ്ട പൊന്നി ചേച്ചി. അങ്ങോട്ട് ചേച്ചിയെ കാണാനിട്ട് അമ്മക്ക് എന്തോരം വിഷമായിരുന്നെന്നറിയാവോ ഇത്. ചേച്ചിയെ മാതൃകയാക്കണം ആര്യ രാജേന്ദ്രനൊക്കെ. സമരം എന്ന് പറഞ്ഞാൽ ഇത് ഇതായിരിക്കണം അങ്ങോട്ട്. കണ്ടില്ലേ പൊതിച്ചോറ് ടീംസ് ചേച്ചി എടുത്ത് അപ്പുറത്തോട്ട് വെക്കുന്നു, അതുപോലെ എടുത്ത് ഇപ്പുറത്തോട്ട് വെക്കുന്നു, റിപ്പീറ്റ്. ഇതൊക്കെ സിമ്പിൾ അല്ലേ ഇത്? ആ
ഈശ്വരൻ, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
പെട്ടെന്ന് കേറ്. ദേ ഇടത് കാലി വെക്ക്.
ശരി, സൂക്ഷിച്ചു കരുത്, സിമ്പിളാണ്. നിനക്ക് ഭ്രാന്താ.
ആ സുഹൃത്തുക്കളെ, ഈ പ്രഹസനം എന്തിനായിരുന്നു എന്നല്ലേ നിങ്ങൾ ഈ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ആ പറഞ്ഞുതരാം. നീറ്റ് നെറ്റ് ക്രമക്കേടുകൾക്കെതിരെ ഡിവൈഎഫ്ഐയുടെ മാർച്ച് കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ താഴെ ഇറക്കൂന്ന് പറഞ്ഞാണ് ചേച്ചി കൊല്ലത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പിള്ളേരെ വിളിച്ചോണ്ട് മാർച്ചിനെത്തിയത്. ലേ പോസ്റ്റ് ഓഫീസുകാർ, ഡേ അതിന് ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുന്ന എന്തിനിടെ അത്? പറ്റിക്കാൻ നോക്കണ്ട, പോസ്റ്റ് ഓഫീസ് കേന്ദ്ര സർക്കാർ സ്ഥാപനമാണെന്ന് നമുക്കറിയാടാ. അതിനുള്ള വിദ്യാഭ്യാസമൊക്കെ ഞങ്ങൾക്കുണ്ട്. അമ്പടി കേമി ചിന്തേച്ചി ഒരു ഭയങ്കരി തന്നെ അല്ലേ ചേച്ചി? പോസ്റ്റ് ഓഫീസിൽ പോയി സമരം നടത്തുന്നതിനേക്കാൾ നല്ലതല്ലേ നമുക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പോയി രണ്ട് ട്രെയിൻ തടഞ്ഞാലോ? ഉം അയ്യോ അത് പറ്റൂല, കൈ കാണിച്ചാൽ ട്രെയിൻ നിർത്തൂല, അതറിഞ്ഞൂടെ എനക്ക്? അതല്ല, നിർത്തിയിട്ട ട്രെയിൻ നമുക്ക് തടയാലോ. അവിടെ ആർ പി എഫ് ഉണ്ട്, മോട ഇറക്കിയ നെഞ്ചത്ത് തുളയിടും അവന്മാര്. ശ്ശേ, എന്നാ പോയി നമുക്ക് ഗവർണറുടെ രാജ്ഭവൻ അങ്ങോട്ട് തടഞ്ഞാലോ? അതൊക്കെ ആയാലല്ലേ ഒരു ഗുമ്മുള്ളൂ അങ്ങോട്ട്. നമ്മൾ സമരം നടത്തിയെന്ന് കേന്ദ്ര സർക്കാർ അറിയണ്ടേ ഇത്? ആ ചെന്ന് കേറിക്കോട്. ഗവർണർക്ക് പ്രൊട്ടക്ഷൻ ഇപ്പോ കേരള പോലീസ് അല്ലുവേ, സി ആർ പി എഫ് ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അരിപ്പയാക്കോ അവന്മാര്. നമുക്ക് പോസ്റ്റ് ഓഫീസാണ് സേഫ്. പോസ്റ്റ് ഓഫീസ് ഞാൻ തെരഞ്ഞെടുക്കാൻ വേറൊരു കാരണം കൂടെ ഉണ്ട്. ബുദ്ധിപരമായ നീക്കമായിരുന്നു എൻ്റെ. എന്ത് തേങ്ങ തൊലി അല്ല, നമ്മൾ ഇവിടെ ഉപരോധിക്കുമ്പോൾ പോസ്റ്റ് ഓഫീസുകാർ കേന്ദ്രത്തിന് കമ്പിയടിക്കും. മനസ്സിലായോ എൻ്റെ ബുദ്ധി? അമ്പടി കേമി, എന്നെ കൊണ്ടേ ഇതൊക്കെ പറ്റുള്ളൂ കേട്ടോ. ചിന്തയുടെ യുദ്ധമുറകൾ മോദി കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഡിവൈഎഫ്ഐക്ക് പൊതിച്ചോറ് കൊടുക്കാൻ മാത്രമല്ലടാ, സമരം ചെയ്യാനും അറിയാം. സേച്ചി, നീറ്റ് നെറ്റ് ക്രമക്കേടിനെതിരെ ഇതല്ല, ഇതിലും വലിയ സമരം നമ്മൾ നടത്തണം. പിള്ളേരുടെ ജീവിതം വെച്ചാണ് ഈ കേന്ദ്ര സർക്കാർ കളിച്ചുകൊണ്ടിരുന്നത്. അതിന് ഇതിനേക്കാൾ വലിയ പ്രതിഷേധമാണ് ഞങ്ങൾ ചേച്ചിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പ്രതിഷേധത്തിൽ കേന്ദ്രം വിറയ്ക്കണം, ആ വിറപ്പിക്കണം ചേച്ചി. മുൻപ് പൗരത്വ നിയമത്തിന്റെ പേരിലൊക്കെ ജാമ്യ മിലിയിലെ പിള്ളേരൊക്കെ റോഡിലോട്ടിറങ്ങി സമരം നടത്തിയതൊക്കെ ചേച്ചി കണ്ടതാണോ? കോരിത്തരിക്കുന്നു. അവരെ ഓർത്താണ് എനിക്ക് അഭിമാനം. അമ്മ അതിന് സമരമുറകൾ ചേച്ചി പുറത്തെടുക്കണം. നിങ്ങളിത് ഒരുമാതിരി പോലീസുകാരുമായിട്ട് ഒത്തു കളിച്ചോണ്ട് ജലപീരങ്കിയും ബാരിക്കേഡ് മറിച്ചിടലും താനേ ഉടായിപ്പ്. ദേഹം നോവുന്ന സമരമുറകൾ ഡിവൈഎഫ്ഐക്ക് ഇപ്പോൾ ശീലമില്ലാത്രേ. ഉം. സമരത്തിന് വരുന്ന ഡിവൈഎഫ്ഐ എസ് എഫ് ഐക്കാരെ പോലീസ് താരാട്ട് പാടിയല്ലേ എടുത്തുകൊണ്ട് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ചു കാലമായി അത് കാണുന്നുണ്ട്. ബൈ ദുബായ് സേച്ചി, പി എസ് സി ഉദ്യോഗാർത്ഥികൾ മുട്ടിലിഴഞ്ഞ് സെക്രട്ടേറിയറ്റിൽ ഒരു സമരം നടത്തിയപ്പോൾ സേച്ചിയും ഡിവൈഎഫ്ഐക്കാരും മസിനഗുഡി വഴി ഊട്ടിക്ക് പോയായിരുന്നോ? ആ വഴിക്കേ കണ്ടില്ല. അതിൽ പ്രതിഷേധിച്ച് കുണ്ടറ അണ്ടി ആപ്പീസിലോട്ട് പോലും സേച്ചി ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയില്ല. ഉം കുറെ കാലം യുവജന കമ്മീഷൻ കസേരയിൽ അള്ളിപ്പിടിച്ചിരുന്ന സേച്ചി മാസാമാസം ലക്ഷങ്ങൾ എണ്ണി മേടിച്ചായിരുന്നല്ലോ. അതിന്റെ ഒരു കൂറെങ്കിലും ആ പിള്ളേരോട് കാണിച്ചായിരുന്നോ? ഇല്ലല്ലോ. സമരം നടത്തിയ പി എസ് സിക്കാരെ കേൾക്കാൻ പോലും ചേച്ചി അങ്ങോട്ട് വന്നില്ല. എന്തേ? എന്ത് പറ്റി? മൂലക്കുരുവായിരുന്നോ? ഓ, അന്ന് വാഴക്കുല മോഷ്ടിച്ചൊളിവിലായിരുന്നല്ലേ? ഉം ആ ഒളിവിലെ ഓർമ്മകൾ നല്ലതാ. പിണറായിക്കെതിരെ കേസ് കൊടുക്കണം പിള്ളേച്ച. ആലേ ചേച്ചി, കൊടുക്കണം ചേച്ചി, കൊടുക്കണം. മലയാളികളെ എന്തായാലും നമുക്ക് അഭിമാനിക്കാം. കോരിത്തരിക്കുവിൻ, നീണ്ട ഇടവേളകൾക്ക് ശേഷം ചിന്തേച്ചി സമര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇനി വല്ലതുമൊക്കെ നടക്കും. ആ ഇതല്ല, ഇതിനപ്പുറം നിങ്ങൾ കാണേണ്ടി വരും. ഇനി അനുഭവിച്ചോ, ചിന്തേച്ചിയുടെ കോമഡികൾ ഇനിയുമുണ്ട്. അപ്പം നമുക്ക് കാണാം.